രാജേട്ടാ, കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് സ്ഥാനം നഷ്ടമായിരിക്കുകയാണ്. നമുക്കറിയാം, കാനഡ കുറേ കാലമായി ഇപ്പോൾ ഭാരതത്തിനെതിരെ നിരന്തരം പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഖാലിസ്ഥാൻ വാദികൾക്ക് അഭയകേന്ദ്രമായി കാനഡ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ട്രൂഡോയുടെ ഒരു പങ്ക് നേരത്തെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും നമ്മൾ മനസ്സിലാക്കിയതുമാണ്. എന്താണ് ഈ പെട്ടെന്നുള്ളൊരു സ്ഥാന ചലനം?
2023-ൽ ഹർദീപ് നിജ്ജാർ എന്ന ഖാലിസ്ഥാൻ ഭീകരവാദി നേതാവ് ഒരു ഗുരുദ്വാരയ്ക്ക് മുമ്പിൽ വെച്ച് വെടിയേറ്റ് മരിച്ചു. സ്വാഭാവികമായിട്ടുള്ള ഒരു മരണം, അല്ലെങ്കിൽ അതൊരു ആക്രമണം. പക്ഷെ അതിനെ ജസ്റ്റിൻ ട്രൂഡോ എല്ലാ നയതന്ത്ര മര്യാദകളും കാറ്റിൽ പറത്തിക്കൊണ്ട് ആ നിജാറിൻ്റെ മരണത്തിന് പിന്നിൽ ഭാരതമാണ് എന്നും ഒരു പരിധിവരെ ഒരു പടി കൂടി കടന്നുകൊണ്ട് അത് അമിത്ഷാ ആണ് ചെയ്യിപ്പിച്ചതെന്നും പറഞ്ഞു. അന്ന് തന്നെ ഭാരതം അതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ അതിനെ എതിർത്തു. നിജ്ജാറിൻ്റെ മരണത്തിൽ ഭാരതത്തിന് പങ്കില്ല എന്ന് മാത്രമല്ല, അതൊക്കെ ഒരു ടെററിസ്റ്റ് വാർ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പകപോക്കലാണ്, ഗ്യാങ് വാറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്ന രീതിയിൽ. പക്ഷെ അന്നേ നമ്മൾ കരുതിയിരുന്നു ട്രൂഡോയുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. ഏറ്റവും മോശമായ ഒരു പ്രധാനമന്ത്രി, കാനഡ ചരിത്രത്തിലെ ഏറ്റവും മോശമായ പ്രധാനമന്ത്രി ആണ് ജസ്റ്റിൻ ട്രൂഡോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം 2015-ലാണ് ഇദ്ദേഹം കൺസർവേറ്റീവ് പാർട്ടിയുടെ ആളായിട്ട് അതിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, കൺസർവേറ്റീവ് പാർട്ടി പരാജയപ്പെടുത്തിക്കൊണ്ട് ലേബർ പാർട്ടിയുടെ ആളായിട്ട് ജയിച്ചു വരും. തുടർന്ന് ഇങ്ങോട്ടുള്ള കാലങ്ങളിൽ നോക്കിയാൽ കാനഡയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും ജനങ്ങൾ വെറുത്ത ഒരു പ്രധാനമന്ത്രി വേറെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകൾ അങ്ങനെയായിരുന്നു. ഈ അടുത്ത കാലത്ത് അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് തിരഞ്ഞെടുത്തതിന് ശേഷം ട്രംപിനെ ഒരു രഹസ്യമായി പോയി ട്രംപിന്റെ വസതിയിൽ പോയി കണ്ടിരുന്നു. ട്രംപ് വാസ്തവത്തിൽ ട്രൂഡോയെ കളിയാക്കുമായിരുന്നു.
അതെ, അമേരിക്കയുടെ സംസ്ഥാനമാകാം
വേണമെങ്കിൽ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായിട്ട് കാനഡയെ മാറ്റാം, നിങ്ങളതിൻ്റെ ഗവർണറായിരുന്നോളൂ എന്ന് പറഞ്ഞു.
മാറ്റാമെന്ന് പറഞ്ഞു. അതെ,
വ്യക്തിപരമായി ആക്ഷേപിക്കുക മാത്രമല്ല, കാനഡക്കാരെ മുഴുവൻ ആക്ഷേപിക്കുകയാണ് ചെയ്തത്.
മാത്രമല്ല നികുതി കൂടുതലായി ചുമത്തും
അതെ, 25% നികുതി, അധിക നികുതി കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക നികുതി ചുമത്തുമെന്ന് ഇദ്ദേഹം ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് അതുകൊണ്ടാണ് രഹസ്യമായ സന്ദർശനം നടത്തിയൊരു അപേക്ഷയാണ് നികുതി കൂട്ടുന്നത്.
പറയുക.
അതും അദ്ദേഹം സമ്മതിച്ചില്ല. അപ്പൊ അന്താരാഷ്ട്ര രംഗത്ത് തികച്ചും ഒറ്റപ്പെട്ട ജസ്റ്റിൻ ട്രൂഡോ അതിന് കാരണം, ഈ സ്ഥാനത്യാഗത്തിന് കാരണം ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധങ്ങൾ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ശക്തമായ കലാപങ്ങളോ രാഷ്ട്രീയ ബഹളങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഒഴിഞ്ഞു മാറേണ്ട അവസ്ഥ, തലതാഴ്ത്തി നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നതിന്റെ പിന്നിൽ, അതെ, നൈസായിട്ടങ്ങ് ഒഴിവാക്കിയതിന്റെ പിന്നിൽ ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധങ്ങൾ തന്നെയാണ്.
അതെ, നൈസായിട്ടങ്ങ് ഒഴിവാക്കി എന്ന് പറയുന്നത്.
അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര ബന്ധങ്ങൾ ഉള്ള ഭാരതത്തിന്റെ ആ ഒരു ശക്തി തന്നെയാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്.
അതെ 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 അതെ, ഈ അമേരിക്കയുടെ ഭരണമാറ്റവും എല്ലാം ഉൾപ്പെടുന്നതാണ്.
ചില അതെ അതെ ഏറ്റവും കൂടുതൽ ഭാരതീയരുള്ള ഒരു സംസ്ഥാനങ്ങളിൽ, രാജ്യങ്ങളിൽ ഒന്നാണ് കാനഡ.
അതെ
അവിടെ ഭാരതീയരായിട്ടുള്ള ആളുകളുടെ ശക്തമായൊരു പ്രതിരോധം, പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വളരെ ശക്തമായ ഒരു പ്രതിഷേധം ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ അവിടെ ഉണ്ടായിരുന്നു. ഭാരതീയർ ഒന്നടങ്കം, കുറച്ച് ഖാലിസ്ഥാൻവാദികൾ ഒഴിച്ച് ബാക്കിയുള്ള സിഖുകാരടക്കമുള്ള ഭാരത സമൂഹം ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ വളരെ ശക്തമായി രംഗത്ത് വരികയും പ്രതിഷേധത്തിന്റെ അന്തരീക്ഷത്തിൽ തെരുവുകളിൽ പ്രകടനം നടത്തുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സ്ഥാനത്യാഗത്തെ കാണേണ്ടത്. വെറും ഖാലിസ്ഥാൻ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട്, ഖാലിസ്ഥാൻ ഭീകരവാദികളിൽ നിന്നും ഇന്ത്യക്ക് ശാപമാണ്. പാകിസ്ഥാന്റെ സഹായത്തോടു കൂടിയാണ് ഖാലിസ്ഥാൻവാദികൾ പ്രവർത്തിക്കുന്നത്. പഞ്ചാബിനെ ഭാരതത്തിൽ നിന്ന് വെട്ടിമുറിച്ച് മറ്റൊരു രാജ്യം വേണമെന്നുള്ള ഒരു താല്പര്യം, ഖാലിസ്ഥാൻ എന്നൊരു രാജ്യം ഉണ്ടാക്കണമെന്നുള്ള താല്പര്യത്തിൽ, അത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം പോലും അതിന് ആ വാദത്തിന്റെ ബലിയാടാണ് ഇന്ദിരാഗാന്ധി.
അതെ.
അങ്ങനെയുള്ള രാഷ്ട്രത്തിനൊരു പ്രധാനമന്ത്രിയെ വരെ നഷ്ടപ്പെടുത്തിയ ഒരു വളരെ കാലം നീണ്ടു നിന്ന ഒരു സംഘർഷാത്മക അന്തരീക്ഷത്തെ പഞ്ചാബിൽ നമ്മുടെ ഗവൺമെന്റ്, ഭാരത ഗവൺമെന്റ് അടിച്ച് അമർത്തി ആ പഞ്ചാബിനെ ഇന്നും നമ്മുടെ പഞ്ചാബ് എന്ന് പറഞ്ഞാൽ ഭാരതത്തിന്റെ വാളേന്തിയ കരങ്ങളാണ്. അത്ര സർവശക്തമായ എല്ലാ യുദ്ധങ്ങളിലും മുന്നിട്ട് നിന്ന പഞ്ചാബ് റെജിമെന്റാണ്. പഞ്ചാബിന്റെ പ്രത്യേക ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയും നമ്മൾ നോക്കണം. പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശമാണ് പഞ്ചാബ്. അപ്പൊ അങ്ങനെയുള്ള പഞ്ചാബിനെ അടർത്തി മാറ്റിക്കൊണ്ട് ഇന്ത്യയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഖാലിസ്ഥാൻ ഭീകരർ നടത്തുന്നത്. ആ ഖാലിസ്ഥാൻ ഭീകരർക്ക് ഇന്നും വേണ്ടതെല്ലാം നൽകുന്നത് ജസ്റ്റിൻ ട്രൂഡോയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ള ഖാലിസ്ഥാൻവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന, അവരെ സഹായിക്കുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇറങ്ങിപ്പോകേണ്ടി വന്നത് വാസ്തവത്തിൽ ഭാരതത്തിന്റെ നയതന്ത്ര വിജയം തന്നെയാണ് എന്ന് കരുതുന്നു.
മാത്രമല്ല, അവിടെ ഹൈന്ദവ സമൂഹം വലിയ ഭീഷണി നേരിട്ട് വരികയായിരുന്നു.
നേരിട്ടുണ്ട്.
നിരവധി ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ഹൈന്ദവ സമൂഹം ആക്രമിക്കപ്പെടുന്നു. അതിലൊക്കെ തന്നെ ഒരു കൃത്യമായ ഉത്തരവാദിത്വം നിറവേറ്റുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഇതൊക്കെ തന്നെയായിരിക്കും സ്ഥാനചലനത്തിന് പിന്നിൽ വന്നിട്ടുണ്ടാവും. ഇനി എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു
അല്ല, താങ്കൾ പറഞ്ഞത് ശരിയാണ്. 2 മാസത്തിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവിടുത്തെ ഉപപ്രധാനമന്ത്രി ധനമന്ത്രിയായ ക്രിസ്റ്റിയ ഫെർണാണ്ടസ് ക്രിസ്റ്റിയ ഫ്രീലാൻഡ് അദ്ദേഹം രാജിവെച്ചത് ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ്.
അതെ,
ക്രിസ്റ്റിയ ഫ്രീലാൻഡ് പറഞ്ഞത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പ്രധാനമന്ത്രിക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയും രാജിവെച്ചത്. അതോടുകൂടി ആടി ഉലഞ്ഞു തുടങ്ങി. ഒരു അനിവാര്യമായ പതനം ഭാവിയിൽ വളരെയൊന്നും അനധിവിദൂര ഭാവിയിൽ ഉണ്ടാകുമെന്ന് ലോകം പ്രതീക്ഷിച്ചതാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. അത് ചരിത്രത്തിന്
ഇനി എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ഭാവി അത്തരത്തിൽ
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് വളരെ ആശങ്കയുണ്ട്. മറിച്ച് നമുക്ക് സന്തോഷിക്കാൻ, ഭാരതത്തിന് സന്തോഷിക്കാൻ കഴിയുന്നത് അനിത ആനന്ദ് എന്ന് പറയുന്ന ഒരു ഭാരത വംശജ, തമിഴ്നാട്ടിലും പഞ്ചാബിലും വേരുകളുള്ള അനിത ആനന്ദ് എന്ന് പറയുന്ന ഒരു ഭാരത വംശജയാണ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരമായി അവിടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് പറഞ്ഞു കേൾക്കുന്നത്.
സാധ്യത പറഞ്ഞു കേൾക്കുന്നത്? അതെ,
പത്രങ്ങൾ ഉയർത്തി കാണിക്കുന്ന അനിത ആനന്ദിനെയാണ്. അതും കൂടി ആകുമ്പോൾ ഭാരതത്തിന്റെ ഒരു വിജയാഹ്ലാദം, സത്യത്തിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ പതനവും അനിത ആനന്ദിന്റെ സ്ഥാനാരോഹണവും ഭാരതത്തിന് മികച്ച ഒരു നയതന്ത്ര വിജയം തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഈ അടുത്ത കാലത്ത് അന്താരാഷ്ട്ര തലത്തിലുണ്ടായ പല മാറ്റങ്ങളും അത് നമ്മൾ കാണുകയാണെങ്കിൽ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പ്രസിഡന്റായി വീണ്ടും ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെടുന്നു. നിരവധി ഇന്ത്യൻ വംശജരാണ് അദ്ദേഹത്തിൻ്റെ ടീമിൽ ഇപ്പോഴുള്ളത്. ഇപ്പോൾ ദാ കാനഡയിലും ഈ പറഞ്ഞതുപോലെ ഒരു പ്രധാനമന്ത്രിയായി അല്ലെ ആ സ്ഥാനത്തേക്ക് ഒരു ഇന്ത്യൻ വംശജ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ ഹൈന്ദവ സംസ്കാരം ഏത് ഉന്നതിയിലേക്ക് എത്തി നിൽക്കുന്നു എന്നാണ് നോക്കിക്കാണുന്നത്.
ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ ഈവനിപ്പോൾ UAE അടക്കം ഭാരത സമൂഹം കൃത്യമായ സാംസ്കാരിക പ്രവർത്തനം നടത്തുന്നുണ്ട്. അതാത് രാജ്യങ്ങളുടെ നിയമത്തെ അംഗീകരിച്ചുകൊണ്ട്, അതാത് രാജ്യത്തെ സാംസ്കാരിക പൈതൃകത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ സമൂഹം, ഭാരത സമൂഹം അവരുടേതായ സ്വത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാനും അതിൻ്റെ സംഘടനാപരമായ പ്രവർത്തനം നടത്താനും തയ്യാറാവുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ വേരുകൾ അവിടെയെല്ലാം എത്തിയിട്ടുണ്ട്. മറ്റ് ഓരോ രാഷ്ട്രത്തിനും അവരവരുടെ പേരുകളിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രവർത്തിക്കുന്നുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഭാരത സമൂഹം എപ്പോഴും വൈവിധ്യമാർന്ന ജീവിത രീതി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ തദ്ദേശീയമായ ജനങ്ങളുടെയും തദ്ദേശീയമായ ഗവൺമെന്റിന്റെയും നിയമങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് അവരൊരിക്കലും അവർ ഭാരതീയ സംസ്കാരത്തിനനുസരിച്ചുള്ള സംഘടനാ പ്രവർത്തനം നടത്തുമ്പോഴും ആ നാട്ടിലെ നിയമങ്ങളെ എതിർത്തുകൊണ്ടല്ല, ആ നാട്ടിലെ നിയമങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് ഓർക്കണം.
തീർച്ചയായും എന്തായാലും ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആവില്ല
ആവില്ല, അതുപോലെ ആവില്ല. അതുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളിലും ഹൈന്ദവ സാംസ്കാരിക പ്രവർത്തനത്തിന് വളരെ സ്വീകാര്യത വരുന്നത്.
ലഭിക്കുന്നത്.
അമേരിക്കയിലെ വലിയ സമൂഹം വലിയൊരു, നമുക്കൊരു പക്ഷേ വിശ്വസിക്കാനാവാത്ത വലിയൊരു സമൂഹം ഇന്ന് ഹൈന്ദവ ദർശനങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഒരു പക്ഷേ ഡൊണാൾഡ് ട്രംപിൻ്റെ വിജയത്തിന് ഈ സമൂഹത്തിൻ്റെ പല സ്റ്റേറ്റുകളിൽ നടന്ന തെരഞ്ഞെടുപ്പുകൾ, അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ ഭാരത സമൂഹത്തിൻ്റെ പിന്തുണ ഏകപക്ഷീയമായി നമ്മുടെ ഡൊണാൾഡ് ട്രംപിന് കിട്ടി എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിട്ടുണ്ട്.
അതാണ് വിജയത്തിന് ആധാരവും.
അതാണല്ലോ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ആ നിമിഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളും അത് ആ രീതിയിലാണല്ലോ.
ആ രീതിയിലായിരുന്നു.